Good morning. ഞങ്ങളിന്ന് ഉണ്ണീരെ മുടി മൊട്ടടിക്കാൻ പോവാണ് പഴനിക്ക്. അപ്പോൾ ഇന്നലെ വൈകിട്ട് വന്നതാണ്. എന്നിട്ട് ഇവിടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസം കാലത്ത് ഒരു 6 മണിയാകുമ്പോൾ ഇറങ്ങി. എപ്പോഴാണ് ട്രെയിനെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇത്തിരി മുമ്പ് ഇറങ്ങിയിട്ട് ലേറ്റ് ആവണ്ടല്ലോ വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ളത് തന്നെയാണ് മീനാക്ഷിപുരം റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേ
അവിടെ നിന്നാണ് ട്രെയിന്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് 6:50-നാണ് ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് പഴനിക്ക് പോവുക, അവിടുന്ന് ബസ്സിന് പോകാന്നുള്ള പ്ലാനായിരുന്നു ട്രെയിൻ ഇറങ്ങിയിട്ട്. പൊന്നച്ചു എവിടേക്കാ പോണേന്ന് പറയും?
ഉണ്ണിയുടെ ഇന്നത്തെ ഡേറ്റ് ബർത്ത്ഡേ ഉണ്ണിയുടെ മുടി മൊട്ടടിക്കുന്നത്.
ബാ. ഉണ്ണീരെ മുടി മൊട്ടടിക്കാൻ പോവാണ് കേട്ടാ. പഴനിക്ക് പോവാ. റെയിൽവേ സ്റ്റേഷനിലാണ്. തുങ്കുടി തുങ്കുടി തിങ്ങി. ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടുത്തെ, അവരാണ് ഇരിക്കണത്.
പാനുമോട്ടെ പാനുമോട്ടെ.
ഉറങ്ങിക്കോ. നടക്കുവനോ? എനിക്ക് കുറച്ച് മുന്നാടി ഓർക്കില്ലേ അല്ലേ?
ചൂണ്ടിക്കാണിച്ചല്ലേ. അപ്പൻ്റെ കൈ പിടിക്ക. ട്രെയിൻ ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ കുതിരവണ്ടികളും ടാക്സി, ഓട്ടോ ഒക്കെ ഉണ്ടാവും, ബസ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ബസ്സിന് പോകാന്നുള്ള പ്ലാനിലാണ് ഇറങ്ങിയത്. അപ്പോൾ വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു ബസ്സിൽ, കുറേ ആൾക്കാരുണ്ടായിരുന്നു ട്രെയിനിൽ ഇറങ്ങാൻ തന്നെ. അപ്പോൾ അവിടുന്ന് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് പോയി. പൊന്നാച്ചു പറയും, അച്ഛാ നമുക്ക് കുതിരവണ്ടിയിൽ പോകാന്ന് പറഞ്ഞിട്ട് അച്ഛനെങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞ് ചീത്ത പറയുക. അപ്പോൾ വരുന്ന വഴിക്ക് കയറ്റാന്നുള്ള പ്ലാനിലാണ് പോണത്. ഇനി ഉണ്ണിയുടെ മുടി മൊട്ടടിച്ച് കുറച്ച് ദിവസമായിട്ടാണ് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യലും ഒക്കെ ഇടാനൊക്കെ നോക്കണേ. അപ്പോൾ നമുക്ക് ഉണ്ണികളൊക്കെ ഉള്ളതുകൊണ്ട് ടൈം കിട്ടണില്ല, അങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊന്നും പറ്റണില്ല. ഫുൾ വീഡിയോ എടുക്കാനും പറ്റില്ല കേട്ടോ. മുകളിലേക്ക് കയറണതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫോണ് മുകളിലേക്ക് അമ്പലത്തിൻ്റെ അവിടേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചൊരു ഷോർട്ട് വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓട്ടോയിലാണ് പോയത് ഞങ്ങൾ.
മൊട്ടടിക്കാൻ പോണു.
പഴനിയിലെത്തി അമ്പലത്തിൻ്റെ താഴത്തുനിന്ന് വേണം നമ്മൾ മുടി കളഞ്ഞിട്ട് പോവാൻ. അപ്പോൾ ഇവിടുന്ന് ടോക്കൺ എടുത്തിട്ട് വേണം മുടി മൊട്ടടിക്കാൻ. ഇങ്ങനെ കുറേ ചേട്ടന്മാർ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ പോയിട്ട് വേണം നമ്മൾ ഇരിക്കാൻ. ടോക്കൺ എടുത്തിട്ട് അവിടേക്ക് പോകണം ഇനി.
ഇവിടെ തന്നെ കുട്ടി പിന്നെ
അതപ്പുറത്തുനിന്ന് പിന്നെ ഇവരൊക്കെ ഒന്നും മിണ്ടാണ്ടിരുന്നു.
പൊന്നു ഓടില്ല.
അപ്പുറത്തേക്ക് നീ ആണ് നീ മുറുക്കെ പിടിക്കും, മുറുക്കെ.
വാ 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 വാ.
മുടി മൊട്ടയടിക്കണത് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഉണ്ണി കരഞ്ഞാകെ പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ഞാനെടുത്തു. അങ്ങനെയൊക്കെയാണ് മുടി കളഞ്ഞ്. പിന്നെ അത് ഭംഗിയായിട്ട് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഉണ്ണിയുടെ മുട്ട അടിച്ചിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. മോളിക്ക് ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ ഇറങ്ങി. പൊന്നാച്ചൻ്റെ ആഗ്രഹം അച്ഛൻ സാധിച്ചു കൊടുത്തു. കുതിരവണ്ടിയിൽ തന്നെയാണ് തിരിച്ച് ഞങ്ങൾ ബസ്സിൻ്റെ അവിടേക്ക് പോയത്. അപ്പം എല്ലാവർക്കും നിത്യക്കൊക്കെ പേടിയായിട്ട്, എല്ലാവർക്കും പേടിയായിട്ടായിരിക്കണേ, വെയിറ്റ് കൂടുമോ കുതിര വീഴുമോ അങ്ങനത്തെ ഉള്ളൊരു ഇതിലായിരുന്നു ഇരുന്നത്. അപ്പോൾ മോളുടെ ആഗ്രഹമല്ലേ എന്ന് വെച്ചിട്ട് അച്ഛനത് സാധിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ള വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.